ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഗ്ലൂട്ടാത്തിയോൺ ടാബ്ലറ്റിനെ കുറിച്ചാണ്. ഈ ഒരു ഗ്ലൂട്ടാത്തിയോൺ ടാബ്ലറ്റിനെ കുറിച്ച് നിങ്ങൾ പല യൂട്യൂബേഴ്സിൻ്റെയും ചാനലിൽ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നമ്മുടെ ചാനലിലും ഒരു യൂട്യൂബ് ബ്ലോഗ് ആയതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ചൊരു വീഡിയോ നമ്മളും ചെയ്യണ്ടേ, അതുകൊണ്ടാണ് ചെയ്യുന്നത്. ഞാനിത് പർച്ചേസ് ചെയ്തത് ഇവരുടെ വെബ്സൈറ്റിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ഓഫർ ഉണ്ടായിരുന്നു, ബൈ വൺ ഗെറ്റ് വൺ. ഇത് ജാപ്പനീസ് ഗ്ലൂട്ടാത്തിയോൺ ടാബ്ലറ്റാണ്. ഇതിൽ ഇരുപത് ടാബ്ലറ്റാണ് ഉള്ളത്. അതുപോലെ തന്നെ അഞ്ഞൂറ് M G glutathione plus vitamin C ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ഗ്ലൂട്ടാത്തിയോൺ പല രൂപത്തിൽ ലഭ്യമാണ്. ഗ്ലൂട്ടാത്തിയോൺ I V ആയിട്ടും അതുപോലെ ഇതുപോലത്തെ ടാബ്ലറ്റ് രൂപത്തിലും അതുപോലെ തന്നെ ക്രീം ഫോമിൽ നമുക്ക് ലഭ്യമാണ്. ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്, അതായത് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നത് ഗ്ലൂട്ടാത്തിയോൺ I V ആണ്. പിന്നെയുള്ളത് ഗ്ലൂട്ടാത്തിയോൺ ടാബ്ലറ്റ് ആണ്. ഗ്ലൂട്ടാത്തിയോൺ I വിയും ഗ്ലൂട്ടാത്തിയോൺ ടാബ്ലറ്റുമാണ് നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നത്. ഗ്ലൂട്ടാത്തിയോൺ അടങ്ങിയ ക്രീം നമ്മൾ ഉപയോഗിച്ചാലും അത്ര പെട്ടെന്ന് റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഇത് കുടിക്കേണ്ട രീതി ഇങ്ങനെയാണ്. ഇരുന്നൂറ്റമ്പത് എം എൽ വെള്ളമെടുക്കുക, അതിലേക്ക് ഒരു ടാബ്ലറ്റ് ഇടുക, അത് ഫുള്ളായിട്ട് ഡിസോൾവ് ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കുടിക്കാവുന്നതാണ്. ഇത് കുടിക്കേണ്ടത് ഇത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടോ അതുമല്ലെങ്കിൽ ഉച്ചക്കത്തെ ലഞ്ച് കഴിഞ്ഞോ അതുമല്ലെങ്കിൽ രാത്രിയിലെ ഭക്ഷണം കഴിഞ്ഞിട്ടോ നമുക്ക് ഈ ഒരു ഡ്രിങ്ക് കുടിക്കാവുന്നതാണ്. ഒരു കാരണവശാലും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പായിട്ടോ അതുമല്ലെങ്കിൽ വെറും വയറ്റിലോ ഈ ഒരു ഡ്രിങ്ക് കുടിക്കുവാൻ പാടുള്ളതല്ല. ഇതിൻ്റെ ടേസ്റ്റ് വന്നിട്ട് നമ്മൾ സ്പ്രൈറ്റ് കുടിക്കില്ലേ, ആ ഒരു ടേസ്റ്റാണ്. ഇതിൻ്റെ ഫ്ലേവർ സ്ട്രോബെറിയും അതുപോലെ ലെമണുമാണ്. ഇരുപത് ടാബ്ലറ്റാണ് ഒരു ബോട്ടിലുള്ളത്. മൂന്ന് മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ നമുക്കിതിൻ്റെ ഫുൾ റിസൾട്ട് കിട്ടത്തുള്ളൂ. അതിപ്പോൾ ഏതൊരു കാര്യമായാലും നമ്മൾ മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ അതിൻ്റെ ഫുൾ റിസൾട്ട് എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒരു പതിനാല് ദിവസം കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ ചെറിയൊരു വ്യത്യാസം നമ്മുടെ സ്കിന്നിലൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഗ്ലൂട്ടാത്തിയോൺ ഇഞ്ചക്ഷനെ അപേക്ഷിച്ച് ഇതിന് കോസ്റ്റ്ലി കുറച്ച് കുറവാണ്. ഗ്ലൂട്ടാത്തിയോൺ I V എന്ന് പറയുന്നത് കുറച്ച് കോസ്റ്റ്ലിയാണ്, ആറായിരം ഏഴായിരം ഒക്കെ രൂപയാണ്. ഇതിൻ്റെ സെയിം തന്നെ പ്രോഡക്റ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും വളരെ ചീപ്പ് റേറ്റ് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഫേക്ക് ആണോന്ന് അറിയില്ല, കാരണം ഏതൊരു പ്രോഡക്റ്റ് ഇറങ്ങിയാലും അതിൻ്റെ ഫേക്ക് ഇറങ്ങുമല്ലോ. ഞാൻ വാങ്ങിച്ചത് ഇവരുടെ തന്നെ വെബ്സൈറ്റിൽ നിന്നാണ്. അതുകൊണ്ട് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉള്ളത് ഒറിജിനൽ പ്രോഡക്റ്റ് തന്നെയാണോ എന്ന് നോക്കിയിട്ട് വേണം അവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട്. ഇത് ഞാൻ വാങ്ങിക്കണമെന്ന് ആരോടും പറയില്ല, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. പിന്നെ കുറച്ച് കൂടുതൽ റിസൾട്ട് കിട്ടാനായിട്ട് ഈ ഒരു ഡ്രിങ്ക് കുടിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് നാരങ്ങ വെള്ളമോ അതല്ലെങ്കിൽ ബീട്രൂട്ട് ജ്യൂസോ അല്ലെങ്കിൽ എ ബി സി ജ്യൂസോ ക്യാരറ്റ് ജ്യൂസോ കുടിക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ പുറത്ത് പോകുമ്പോൾ S P F fifty plus ആയിട്ടുള്ള സൺസ്ക്രീമും കൂടെ ഉപയോഗിക്കാനായിട്ട് മറക്കരുത്.
അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു ടാബ്ലറ്റ് ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ സ്കിൻ നല്ല വൈറ്റൻ ചെയ്യാനും ബ്രൈറ്റൻ ചെയ്യാനും അതോടൊപ്പം തന്നെ നല്ല ഗ്ലോ ആവാനും സഹായിക്കുന്ന ഒരു ടാബ്ലറ്റാണ് ഈ ഒരു Glutathione tablet. കുറഞ്ഞത് ഒരു മൂന്ന് മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. ഉപയോഗിച്ചവരാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിസൾട്ട് എന്താണെന്ന് കമൻറ്റ് ചെയ്യേണ്ട മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ശുഭദിനം. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.